നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഉന്നതിയിൽ എത്തിയാലും ഏത് വലിയ പ്രതിസന്ധികൾ നേരിട്ടാലും നമ്മൾ വന്ന വഴികളും പഠിച്ച സ്കൂളുമൊക്കെ കാണാനായി നമ്മൾ ആ സ്കൂൾ മുറ്റത്ത് കൂട്ടുകാരുമായി ചേർന്ന് ഒന്ന് നിന്ന് നോക്കിയിട്ടുണ്ടോ? കുറേ നല്ല ഓർമ്മകൾ സമ്മാനിച്ച ആ സ്കൂള് നമ്മളെ വീണ്ടും ഒരു വിദ്യാർത്ഥിയാക്കും, ശരിയല്ലേ? നമ്മുടെ എല്ലാ വിഷമങ്ങളും ഒരു പക്ഷേ നമ്മൾ ആ നിമിഷം മറന്നുപോകും. ഏത് ഉന്നതിയിലെത്തിയ ആളാണെ പോലും ഒരു നിമിഷം ആ പഴയ ചെങ്ങായിമാരൊക്കെ ആയിട്ട് ആ സ്കൂൾ മുറ്റത്ത് ഒന്ന് നിന്ന് പഴയ ഓർമ്മകളൊക്കെ ഓർത്തെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൂടി ചേരുകയാണ്. 33 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും MI ഹൈസ്കൂളിന്റെ ഈ മുറ്റത്ത് എല്ലാവരുമായി ഒത്തുചേർന്ന് ഒരു നല്ല ദിവസം. ആ പഴയ സ്കൂൾ കാലം ഒന്നുകൂടി തിരിച്ചു വന്നെങ്കിൽ എന്നാഗ്രഹിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമോ? കാണില്ല അല്ലേ? വീണ്ടും ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ മനസ്സോടെ ആ പടികൾ കിടക്കുമ്പോൾ എത്ര എത്ര ഓർമ്മകളാണല്ലേ മനസ്സിൽ വന്ന് നിറയുന്നത്. എനിക്ക് ഒന്നുകൂടി വിദ്യാർത്ഥിയാവണമെന്നും ആ പഴയ ചെങ്ങായിമാരെയൊക്കെ കൂട്ടി ആ വരാന്തകളിലൂടെ ഒന്ന് നടക്കണമെന്നും ഒക്കെ തോന്നാത്ത ആരെങ്കിലുമൊക്കെ കാണുമോ? എത്ര പെട്ടെന്നാണല്ലേ തല്ലുകൂടിയതും കളിയും തമാശ പറഞ്ഞതും എല്ലാം കടന്നുപോയത്. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയുണ്ട്. ഓർമ്മകൾ മേയുന്ന ഈ സ്കൂളിൽ ഒരിക്കൽ കൂടി എത്തണമെന്നും മറച്ചു വെച്ച ഓർമ്മയുടെ ചോറ്റുപാത്രം ഒന്നുകൂടി തുറക്കണമെന്നും ഒരുപാട് ഓർമ്മകൾ ഇരിക്കുന്ന ഡെസ്കിൽ ഒന്ന് തല ചായ്ച്ച് കിടക്കണമെന്നുമുള്ളതൊക്കെ ഒരാഗ്രഹമാണ്. ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രവാസിയായി ജീവിതം തള്ളി നീക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ വിഷമം എത്രമാത്രം വലുതാണെന്ന് അവർക്ക് മാത്രമേ അറിയൂ, അല്ലേ? എല്ലാ പിരിയഡും PT പിരീഡാവാൻ കൊതിച്ചിരുന്ന ദിവസങ്ങൾ എത്ര പെട്ടെന്നാണല്ലേ കടന്നുപോയത്. 4 മണിക്കുള്ള കൂട്ട ബെല്ലിനായി ഉച്ച കഴിയുമ്പോൾ തൊട്ടേയുള്ള ആ കാത്തിരിപ്പ്. അങ്ങനെ 33 വർഷം മുൻപോട്ട് പോയി. 33 വർഷം മുന്നേ പഠിച്ച കൂട്ടുകാരെല്ലാം ഒത്തുകൂടിയപ്പോൾ പലരെയും കണ്ട ഓർമ്മ വരാത്ത അത്രമാത്രം മാറ്റങ്ങൾ മുഖത്തുണ്ടായിരുന്നു. ഓർമ്മ വരാത്ത ചിലരോട് നമ്മുടെ പേര് initial ചേർത്ത് പറയുമ്പോൾ പെട്ടെന്ന് കൂട്ടുകാരിൽ നിന്ന് നിറയുന്ന ആ ആകാംക്ഷയുണ്ടല്ലോ, ആ ചിരി, ആ ചെറുപുഞ്ചിരി, അയ്യോ കണ്ടിട്ട് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് നിർത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അതൊക്കെ തന്നെയാണ് ഈ ഒത്തുചേരലിലെ സന്തോഷം. എന്തായാലും പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരു വട്ടം കൂടിയെന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്തു അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം.
കാരണം എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്, ഞാൻ 86-ലാണ് ജോയിൻ ചെയ്തത്. 86-ല് MIUPയിൽ ജോയിൻ ചെയ്തു. അന്ന് രണ്ട് പോസ്റ്റാണ് ഉണ്ടായിരുന്നത് അധ്യാപകരുടെ, ഒന്ന് ഹൈസ്കൂളിലും ഒന്ന് UP-യിലും. ഞാൻ UP-യിലും ഹൈസ്കൂളിലേക്ക് വായുമാഷും ജോയിൻ ചെയ്തു. അപ്പൊ അന്ന് ഏഴാം ക്ലാസ്സിൽ ഉണ്ടായിരുന്നവരെന്നാണ്.
ഹംസാക്കാന്ന് അദ്ദേഹം അങ്ങനെ എടുത്തപ്പോൾ നറുക്ക് ഭാഗ്യവശാൽ എനിക്കാണ് വീണത്. അല്ലെങ്കിൽ സ്കൂൾ ലീഡർ ആകേണ്ടിയിരുന്ന പ്രിയപ്പെട്ട സലീമാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ. അഭിനന്ദനായ നമ്മുടെയൊക്കെ ഗുരുനാഥൻ. ഞാൻ മാഷ് സംസാരിക്കുമ്പോൾ പറയുമായിരുന്നു സാറിനോട്, അതേ സൗണ്ടിൽ തന്നെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ മാഷിന്റെ ക്ലാസ് എടുക്കുന്നതിന്റെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുന്നിലുള്ളതിനെ ചാരി നിന്നിട്ടല്ല, പിറകിലേക്ക് കാല് ചവിട്ടിയിട്ടാണ്. MA സ്കൂളിലെ വെള്ള മതിലുകളൊക്കെ ക്ലാസ്സുകളൊക്കെ ചവിട്ടി ചളിയാക്കിയ ആളാണ് മാഷ്. പക്ഷെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ വെളിച്ചമേകാനുള്ള മഹാദൗത്യം അദ്ദേഹം സുന്ദരമായി നിർവഹിച്ചു എന്നതിന്റെ തെളിവാണ് 90 ബാച്ചിലെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി അദ്ദേഹത്തെ ക്ഷണിക്കപ്പെട്ടത്. അപ്പോൾ അഭിനന്ദനായ മാഷടക്കമുള്ള എൻ്റെ സുഹൃത്ത് സഹപ്രവർത്തകനുമായ നിസാർ അടക്കമുള്ള പ്രവർത്തനക്ഷമത കൊണ്ട്.
എന്ന് ആശംസിക്കുന്നു. ഈ ഇതളുകൾ കൊഴിയാതെ വാടാതെ നല്ലൊരു പുഷ്പമായി കുറേ നാൾ അതേപോലെ കുറെ കാലം ഇതുപോലെ ഈ സ്നേഹവും ബന്ധവും കാത്തു സൂക്ഷിക്കും.
നമുക്കറിയാം, നമ്മൾ ഗർഭസ്ഥ ശിശു ആയിരിക്കുന്നത് മുതൽ നമ്മൾ മരണപ്പെടുന്നത് വരെ, ലാസ്റ്റ് വരെ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്ന, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നമ്മളെ ശരീരത്തിലെ ഒരു അവയവമാണ് ഇത്, ഹൃദയം, അല്ലേ? അത് നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? തലച്ചോറിലേക്കുള്ള
ആരെങ്കിലും മരിച്ച ആളുകളെ പൾസ് നോക്കിയവരാരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈ ഉയർത്തിക്കോ.
ഓക്കെ, ഇതെന്താ ചെയ്യണമെന്ന് പറഞ്ഞാല് ഈ ആളെ നമ്മളൊരു മരത്തടി എങ്ങനെയാണ് എടുക്കുന്നത് അതേപോലെ വളയാതെ എടുക്കുക. അതിനെ ലോഗ് റോളിംഗ് മെത്തേഡ് എന്നാ പറയാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മള് ഒരു അപകടം പറ്റിയ ആളെ വളരെ സ്ട്രൈറ്റ് ആയിട്ട് കെടുത്തുമ്പോ ഇപ്പൊ നമ്മള് അപകടം പറ്റിയ ആൾ ഇങ്ങനെ നീർന്ന് ക്ലിയർ ആയി കിടന്നു വരുമോ? ഇല്ല, ചിലപ്പോ ചെരിഞ്ഞ് എടുക്കുന്നുണ്ടാവും, കമന്ന് എടുക്കുന്നുണ്ടാവും. അപ്പൊ എങ്ങനെയാണെങ്കിലും ആദ്യം പോണ ആളെ എന്ത് ചെയ്യേണ്ടത്? തല സപ്പോർട്ട് ചെയ്ത് പിടിക്കാൻ വേണ്ടത്.
ഓക്കെ, ചെരിഞ്ഞെടുക്കാൻ വിചാരിച്ചോളെ. ചെരിഞ്ഞെടുക്കുന്ന ഒരാളെ ആദ്യം ചെയ്യുക, തല സപ്പോർട്ട് ചെയ്യുക. തല സപ്പോർട്ട് ചെയ്തിട്ട് രണ്ടാമത് ഇതുവരെ ഓക്കെ, ആ മലർത്തി കെട്ടുന്നു. അപ്പൊ ഈ നമ്മള് കേൾക്കുന്നുണ്ടോ? ഓക്കെ, എന്ത് ചെയ്യണം? ഈ കഴുത്ത് സപ്പോർട്ട് ചെയ്യണം. കഴുത്ത് ഒരിക്കലും തിരിയാൻ പാടില്ല.
ആ വരുന്നുണ്ട്.
കഴിഞ്ഞില്ലേ?
ആ.
അപ്പൊ ശരി.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
എന്നുമെൻ്റെ ഓർമ്മകളിൽ മൂടിവരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
കുരുത്തോല കൊണ്ടു ഞാനെൻ കിനാവിൽ നിന്നും ഒരു നല്ല കിളിച്ചന്തം മെടഞ്ഞുണ്ടാക്കി. അതിലെൻ്റെ ഹൃദയം ഞാനൊളിച്ചു വച്ചു. അതിനൊന്നു മിടിക്കുവാനിടം കൊടുത്തു.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചു കൊണ്ട് പീലി പെറ്റു കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. കോന്തലിക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.